നല്ല വചനം പേജിലൂടെ നാം പഠിച്ചുകൊണ്ടിരിക്കുന്ന ബൈബിളിൻ്റെ നിസ്തുല്യത എന്ന വിഷയത്തിൻ്റെ 35-ാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാ ബഹുമാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഈ പഠനത്തിൽ ബൈബിളും ശാസ്ത്രവും ശാസ്ത്രജ്ഞന്മാരും എന്ന് പറയുന്ന ഒരു വിഷയമാണ് ഞാൻ നിങ്ങളുടെ മുമ്പാകെ പറയുവാൻ ആഗ്രഹിക്കുന്നത്. വിശുദ്ധ ബൈബിൾ ഒരു ശാസ്ത്ര ഗ്രന്ഥമല്ല. അതായത് പ്രപഞ്ചശാസ്ത്രത്തെ സംബന്ധിച്ചോ സാമൂഹ്യ ശാസ്ത്രത്തെ സംബന്ധിച്ചോ അല്ലെങ്കിൽ ഭൗതിക ശാസ്ത്രം, ജീവശാസ്ത്രം, രസതന്ത്ര ശാസ്ത്രം ഇങ്ങനെയുള്ള ശാസ്ത്രത്തിന് വേണ്ടി എഴുതപ്പെട്ട പുസ്തകമല്ല. എന്നാലും ഈ പറയപ്പെട്ട എല്ലാ ശാസ്ത്രീയ സത്യങ്ങളും വിശുദ്ധ ബൈബിളിൽ ഒരു നിലയിൽ അല്ലെങ്കിൽ വേറെ നിലയിൽ പരാമർശിച്ചിട്ടുണ്ട് എന്നുള്ളത് ബൈബിൾ ഒരു ശാസ്ത്രീയ ഗ്രന്ഥം ആണ് എന്നതിലേക്കുള്ള ഊന്നൽ നൽകുന്നു. ദൈവവിശ്വാസികളായ ധാരാളം ശാസ്ത്രജ്ഞന്മാരെയും വേദപുസ്തകത്തെ ദൈവവിശ്വാസിയ ഗ്രന്ഥമായി കണക്കാക്കുന്ന ശാസ്ത്രപടുക്കളെയും ചരിത്രത്തിലൂടെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നുണ്ട്. ഭൂമിയുടെ നിലനിൽപ്പ് സംബന്ധിച്ച് ദീർഘകാലങ്ങൾ ശാസ്ത്രലോകവും വിശ്വസിച്ചു വന്നിരുന്നത് ഭൂമി പരന്നതാണെന്നാണ്. എന്നാൽ ഗലീലിയോ എന്ന് പറയുന്ന ശാസ്ത്രജ്ഞനാണ് ഭൂമി ഗോളാകൃതി പോണ്ടതാണെന്നും അത് പരന്നതല്ലെന്നും പ്രസ്താവിച്ചത്. കോപ്പർനിക്കസ് എന്ന് പറയുന്ന ശാസ്ത്രജ്ഞൻ അദ്ദേഹം ലോകത്തോടായി ചെയ്തൊരു പ്രസ്താവനയുണ്ട്. ഉറച്ചു നിൽക്കുവാൻ ഒരിടവും ഒരു ഉത്തോലവും കയ്യിൽ തന്നാൽ ഞാൻ ഭൂമിയെ ഇളക്കാം എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. അദ്ദേഹത്തിന്റെ ആശയത്തിന്റെ പിന്നിൽ ഭൂമി പരന്നതല്ല, ഗോളാകൃതി പൂണ്ട ഒരു ഗോളമാണ് എന്നുള്ള പ്രസ്താവനയായിരുന്നു. ഗലീലിയോ ഭൂമി പരന്നതല്ല ഉരുണ്ടതാണെന്ന് പറഞ്ഞതിനാണ് കത്തോലിക്ക മതം അദ്ദേഹത്തെ കൽത്തുറങ്കിലടക്കി പിന്നീട് കൊന്നുകളഞ്ഞത്. അതിനുശേഷം നമ്മളെല്ലാവരും ഇതുപോലെ 20-ാം നൂറ്റാണ്ടിന്റെ ഉത്തരാർദ്ധത്തിലാണ് ജോൺ പോൾ സെക്കൻഡ് മാർപ്പാപ്പ ഗലീലിയോയെ കുറ്റപ്പെടുത്തി കൊലക്കുറ്റം ചുമത്തി കൊന്നുകളഞ്ഞതിന് ലോകത്തോട് മേയാ കുൾപ്പ, മേയാ കുൾപ്പ, എൻ്റെ പിഴ, എൻ്റെ പിഴ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഏറ്റുപറയുകയും ക്ഷമ പറയുകയും ചെയ്ത് നമുക്ക് അറിയാം. ഇയ്യോബിന്റെ പുസ്തകം 26:7 അവൻ ഭൂമിയെ നാസ്തിത്വത്തിന്മേൽ തൂക്കിയിരിക്കുന്നു എന്ന് പ്രഖ്യാപിക്കുന്നു. എബ്രായർ 1:3 ദൈവം തന്റെ ശക്തിയുള്ള വചനത്താൽ ഈ ഭൂമിയെ അല്ലെങ്കിൽ പ്രപഞ്ചത്തെ കാക്കുന്നു, പരിപാലിക്കുന്നു, വഹിക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. ഭൂമി 8 ഗജങ്ങളുടെ ചുമൽമേലാണ് ഇരിക്കുന്നത് എന്നാണ് ഭാരതീയ മത സാഹിത്യ ഗ്രന്ഥങ്ങൾ പ്രസ്താവിച്ചിട്ടുള്ളത്. ലോകത്തിന്റെ ആരംഭം മുതൽ ഇന്ന് വരെയും അങ്ങനെയുള്ള ഏതെങ്കിലും ദിഗ്ഗജങ്ങളെ ഭൂമിയിലെ ഏതെങ്കിലും ശാസ്ത്രജ്ഞന്മാരോ ഭൂഗർഭ ഗവേഷകരായ ആൾക്കാരോ കണ്ടിട്ടില്ല എന്നുള്ളത് ആശ്ചര്യകരമായ സംഗതി തന്നെയാണ്. സൂര്യ ചന്ദ്രാദി ഗോളങ്ങളെ സംബന്ധിച്ചും ശാസ്ത്രജ്ഞന്മാർ പറയുന്ന അഭിപ്രായങ്ങൾ വിശുദ്ധ ബൈബിൾ പറയുന്ന അഭിപ്രായത്തോട് യോജിച്ചു വരുന്നു. സൂര്യ ചന്ദ്രാദികൾ കേവലം ഭൂമിയെ പോലെയുള്ള സൃഷ്ടിഗോളങ്ങൾ മാത്രമാണെന്നും അവ ഭൂമിയെപ്പോലെ ഒരു നാൾ നശിച്ചു പോകാനുള്ളതാണെന്നും ബൈബിൾ വളരെ വ്യക്തമായി പ്രസ്താവിച്ചിട്ടുണ്ട്. ഭൂമിയുടെ ആകൃതി സംബന്ധിച്ചും സൂര്യചന്ദ്രാദി നക്ഷത്രങ്ങളെ സംബന്ധിച്ചും അവയുടെ ചലന സിദ്ധാന്തങ്ങളെ സംബന്ധിച്ചും അവയുടെ രാശിചക്രം സംബന്ധിച്ചുമെല്ലാം വേദപുസ്തകത്തിൽ വ്യക്തമായ ധാരണ പറഞ്ഞിട്ടുണ്ട്. ഭൂമിയുടെ ആകൃതി സംബന്ധിച്ച് പ്രാചീന ലോകത്തിലുണ്ടായിരുന്ന അഭിപ്രായങ്ങൾ ഞാൻ മുന്നമേ സൂചിച്ച പോലെ വിഭിന്നമായ അഭിപ്രായങ്ങളായിരുന്നു. ഭൂമി ഉരുണ്ടതാണെന്ന് വിശുദ്ധ വേദപുസ്തകത്തിന്റെ പല ഭാഗങ്ങളിലും പ്രസ്താവിച്ചിട്ടുണ്ട്. അതായത് ബൈബിൾ ക്രിസ്തുവിനും 19-ാം ശതകത്തിനു മുമ്പ് ജീവിച്ചിരുന്ന ഇയ്യോബ് എന്ന് പറയുന്ന ഭക്തൻ അദ്ദേഹം ഭൂമി ഉരുണ്ടതാണെന്ന് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. BC 1000 ശലോമോൻ രാജാവും BC 700-നോട് അടുത്ത കാലത്ത് ഇസ്രായേലിലെ പ്രവാചക വരേണ്യനായിരുന്ന യെശയ്യാ പ്രവാചകനും ഇതേ കാര്യം പ്രഖ്യാപിച്ചതായി യെശയ്യാ 40:22 നമ്മൾ വായിക്കുന്നു. ഭൂമി ഉരുണ്ടതാണെന്ന് പ്രഖ്യാപിച്ച ഗലീലിയോവിനെ ശിക്ഷിക്കാൻ പ്രേരകമായത് വേദപുസ്തകം കത്തോലിക്ക സഭ വായിച്ചില്ല എന്നുള്ളതാണ്. 1935 അമേരിക്കയിലെ സയൻസ് റിസർച്ച് ബ്യൂറോയുടെ ചെയർമാനായിരുന്ന ഡോക്ടർ ഹാരി റിമ്മർ ലോകത്തോട് പരസ്യമായി ഒരു വെല്ലുവിളി നടത്തി. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: ഞങ്ങളുടെ വിശ്വാസത്തിന് ആധാരമായിരിക്കുന്ന വിശുദ്ധ ബൈബിൾ അശാസ്ത്രീയം എന്ന് തെളിയിക്കുന്ന ആർക്കും $1000 സമ്മാനം. 1935 പറഞ്ഞതാ, 2025 നമ്മളോട് ജീവിക്കുന്നത്. 1935 അദ്ദേഹം പറഞ്ഞു, ഞങ്ങളുടെ വിശ്വാസത്തിന് ആധാരമായിരിക്കുന്ന ബൈബിൾ അശാസ്ത്രീയമെന്ന് സ്ഥാപിക്കാൻ കഴിയുന്ന ആർക്കും $1000 ഇനാം.
27 രാജ്യങ്ങളിൽ അദ്ദേഹം ഈ പ്രഖ്യാപനം നടത്തി. 1935 ഹാരി റിമ്മൺ പ്രഖ്യാപിച്ച ഈ $1000 സമ്മാനം വാങ്ങുവാൻ നാളിതുവരെ ഒരു ബൈബിൾ വിരോധി പോലും മുമ്പോട്ട് വന്നിട്ടില്ല. അതിൻ്റെ അർത്ഥം വിശുദ്ധ ബൈബിൾ വിശ്വസനീയമായ ഒരു ശാസ്ത്രീയ ഗ്രന്ഥം എന്നാണ്. വേദപുസ്തകത്തിലെ ശാസ്ത്രത്തിലെ നിരവധി സത്യങ്ങൾ, ശാസ്ത്രം കണ്ടെത്തിയിട്ടുള്ള നിരവധി സത്യങ്ങൾ പിന്നീട് ശാസ്ത്രജ്ഞന്മാർ അംഗീകരിക്കുകയും അവര് ബൈബിളിന്റെ നേർവഴിയൂടെ വന്ന് ഈ കാര്യങ്ങൾ സത്യമാണെന്ന് സമർത്ഥിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതു നിലയിലും ബൈബിൾ ശാസ്ത്രലോകത്തും നിസ്തുല്യമായ ഒരു ഗ്രന്ഥമായി അവശേഷിക്കുന്നു എന്നുള്ളത് വളരെ ചാരിതാർത്ഥ്യം നൽകുന്ന ഒരു സന്ദേശം തന്നെയാണ്.